ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഇറച്ചിക്കറീൻ്റെ അതേ ടേസ്റ്റിൽ മസാലക്കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 കിഴങ്ങ്, 2 സവാള, 2 തക്കാളി, ഇത് തോലൊക്കെ കളഞ്ഞിട്ട് കഴുകി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഉള്ളി ഉരുളൻകിഴങ്ങും തക്കാളിയൊക്കെ കൂടി കുക്കറിലാണ് കേട്ടോ ഈ കറി വെക്കുന്നത്. കുക്കറിലേക്ക് ഇടുക. ഇറച്ചിയില്ലാന്ന് മാത്രമേ ഉള്ളൂ, ഇറച്ചിക്കറീൻ്റെ അതേ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ ഈ കറി ഉണ്ടാവുക. അപ്പം കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കഷ്ണം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു തവി എടുത്തിട്ടൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് 2 വിസിൽ കയറ്റിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. 2 ദിവസമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത മഴയല്ലേ, അപ്പം വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലത്തെ കറിയാണ് ഇട്ടുണ്ടാക്കണത്. കുക്കർ അവിടുന്ന് വിസിൽ വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് വറക്കാനുള്ള തേങ്ങ ചിരകിയെടുക്കണം. അതിന് ഞാൻ തേങ്ങ പൊളിച്ച് നോക്കിയപ്പോൾ അങ്ങനത്തെ കൊട്ടത്തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തതാണ്. കൊട്ടത്തേങ്ങ അങ്ങനെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. വറുത്തരയ്ക്കണ കറിയിലേക്ക് ഈ കൊട്ടത്തേങ്ങ എടുക്കട്ടോ. ഇതുപോലെ മിക്സിയിലിട്ട് അടിച്ചിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ആ തേങ്ങയിലിട്ട് വറുത്തെടുക്കണം. 2-3 ചെറിയ ഉള്ളിയും 4-5 വെളുത്തുള്ളി അല്ലിയും ഈ തേങ്ങേൻ്റെ കൂടെ വറുക്കാനിട്ടിട്ടുണ്ട്. ഈ തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ട് മൂത്ത് വരണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പം പകുതി മൂപ്പായിട്ടുണ്ട്. ലേശം കൂടി ഒന്ന് ബ്രൗൺ കളറാവാണ്ട്. ഇപ്പം നല്ല പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് നിറയെ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ടിട്ട് പച്ചമണം മാറണ വരെ ഒക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് ഈ ഒരു മസാലക്കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ ചിരകുമ്പോൾ കഷ്ണങ്ങളായിട്ട് വീഴുകയാണെങ്കിൽ മിക്സീൻ്റെ ജാറിലൊന്നിട്ട് കറക്കിയെടുത്താൽ മതി. അപ്പം വറുക്കണ സമയത്ത് ഒരേ പാകത്തിൽ മൂത്ത് കിട്ടും കേട്ടോ. അപ്പം മല്ലി മുളകൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. അപ്പം കുക്കർ തുറന്ന് വെക്കുക. കഷ്ണമൊക്കെ നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട്. ആ ഉരുളൻ കിഴങ്ങ് വല്ലാതെ ഉടഞ്ഞു പോവാതെ അങ്ങനെ കഷ്ണമായിട്ട് തന്നെ നിൽക്കണം. കയ്യിലോണ്ട് വല്ലാതെ അങ്ങനെ ഉടച്ച് കലക്കരുത്. ഇനി അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ കോരി ചെരിയണ മഴയത്ത് നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ അസലൊരു കറിയാണ് കേട്ടോ അത്. ഈ കറി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉപ്പ് പാകം നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് പോരായിണ്ടായിരുന്നു. അപ്പോൾ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ മൂടിയിട്ട് അടച്ച് വെച്ചിട്ട് കറി നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ.
ഈ കുക്കറും തുറന്ന് വെക്കുക. ഇപ്പം കറി നല്ലോണം തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കറി കുറേ സമയം അങ്ങനെ തിളയ്ക്കാൻ വെക്കരുത് കേട്ടോ. ഈ തള വന്നാൽ ഉടനെ ഗ്യാസ് ഓഫാക്കുക. ഇനി ഇതിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. അതിന് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. തേങ്ങ വറക്കണതിലൊക്കെ വെളിച്ചെണ്ണ കൂട്ടിയതിനെ കൊണ്ട് കുറച്ച് ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പം കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുക. ഇപ്പോൾ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് എടുത്തൊഴിക്കുക. അങ്ങനെ ഇറച്ചിയൊന്നുമില്ലാതെ ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിലുള്ളൊരു മസാലക്കറിയാണ് കേട്ടോ ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഈ കോരി ചെരിയണ മഴയത്ത് ഇനി കറി വയ്ക്കാനൊന്നുമില്ല വിചാരിച്ചാലും വിഷമിച്ചിരിക്കണ്ട. ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഓരോ മസാലക്കറിയൊക്കെ ഉണ്ടാക്കിയാൽ മീൻ കറി ഇറച്ചിക്കറിയൊക്കെ ഒന്ന് മാറി നിൽക്കും കേട്ടോ. ഇനി ഈ കറി ഒരു സർവ് ബൗളിലേക്ക് കോരി മാറ്റുക. അപ്പോൾ ഇനി ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒരു കറി എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു. സൂപ്പർ ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതി കേട്ടോ, വേറൊരു കറീന്റെ ആവശ്യമില്ല. ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.